ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായ നിലപാട് ഒരു ഘട്ടത്തിലും CPIM LDFO സ്വീകരിച്ചിട്ടില്ല. അവർ കറകളഞ്ഞ വർഗീയവാദികളാണ് എന്ന നിലപാടാണ് CPIM-നും LDF-നും നേരത്തെയുള്ളത്, ഇപ്പോഴുമുള്ളത്. അവരുടെ നിലപാട് ഇതേവരെ മാറ്റം വന്നിട്ടില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ അബ്ദുൾ അസീസുമായി ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ അബ്ദുൾ അസീസുമായി താങ്കൾ കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രങ്ങൾ ജമാഅത്തെ ഇസ്ലാമി പുറത്തുവിടുന്നുണ്ട്. ആരിഫ് അലിയുമായി കോടിയേരി ബാലകൃഷ്ണൻ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്, KT ജലീലിനൊപ്പം കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രങ്ങൾ അവരിപ്പോൾ പുറത്തുവിടുന്നുണ്ട്. അപ്പൊ ആ കൂടിക്കാഴ്ചകളൊക്കെ ഈ വർഗീയവാദികളുമായിട്ടായിരുന്നില്ലേ?
ആ കൂടിക്കാഴ്ച വർഗീയവാദിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവര് ഞങ്ങളെ കാണണം എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. ഒന്ന് സംസാരിക്കാനുണ്ട്, ഞങ്ങൾക്ക് സംസാരിക്കാനൊരു അവസരം തന്നുകൂടെ? അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ CPIM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് എന്നെ അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ കണ്ടതിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവരവരുടെ നിലപാട് വ്യക്തമാക്കാൻ നോക്കി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ഘട്ടത്തിൽ അവരുടെ കൂടെ സോളിഡാരിറ്റിയുടെ യുവാക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് അവർ പറഞ്ഞു ഇത് സോളിഡാരിറ്റിയുടെ നേതാക്കളാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവരല്ലേ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധർ, അവരെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. അപ്പോൾ അവർ പെട്ടെന്ന് ഷോക്കായി, ഞാൻ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവരെല്ലാം നല്ല കാര്യങ്ങൾ എതിർക്കില്ലേ, നാട്ടിൽ ഏത് നല്ല കാര്യം വരുമ്പോഴും അതിനെതിരായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സമീപനം സ്വീകരിക്കുന്നവരുടെ സാമൂഹ്യ വിരുദ്ധർ, ആ സാമൂഹ്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണോ പോകേണ്ടത്? ഞങ്ങളൊന്നും പറയേണ്ട കാര്യങ്ങൾ പറയുന്നതിന് മടി കാണിക്കുന്നവരല്ല കേട്ടോ. അന്നുമില്ല ഇന്നുമില്ല. പോട്ടെ, അതൊന്നും നമ്മൾ അധികം പറഞ്ഞു പോകാതിരിക്കലാണ് നല്ലത്. അതവിടെ നിർത്താം, മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും.
അല്ല അതിനുശേഷം അതിനുശേഷം 2015 CM അതിനുശേഷം 2000
ഒറ്റ കാര്യം, ഒറ്റ കാര്യം കൂടി ചേർത്ത് ചോദിച്ചോട്ടെ. അതായത് നേരത്തെ ലീഗിന്റെ കാര്യത്തിൽ നേരത്തെ അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പൊക്കെ ഇത് മതേതര കക്ഷിയാണെന്നുള്ള നിലപാട് CPM ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ UDF-ല് കോൺഗ്രസിന്റെ കാര്യം താങ്കൾ പറഞ്ഞു. പക്ഷേ ലീഗ് ഈ കാര്യത്തിൽ ഒരു കാര്യത്തിന് ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ലീഗിന്റെ നിലപാട് ഇപ്പോഴും മതേതരത്വമെന്ന് പറയാൻ പറ്റുമോ?
ലീഗിന്റെ നിലപാട് ലീഗാണല്ലോ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതെന്താ നിങ്ങൾ കാണാത്തത്? ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ ഭാഗമായി ലീഗിൻ്റെ പരമോന്നത നേതാക്കളടക്കം ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനല്ലേ പോകുന്നത്. അത് UDF രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. UDF-നെ കേരളത്തിൽ സംരക്ഷിച്ചു നിർത്തുന്നതാരാ? യഥാർത്ഥത്തിൽ ലീഗല്ലേ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗല്ലേ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രധാന ഉത്തരവാദിത്തമായിട്ട് അവരത് കണ്ടിരിക്കുകയല്ലേ? അതിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടുകളുടെ ഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി അടക്കം കൂട്ടുപിടിക്കാൻ തയ്യാറായിട്ടുള്ളത്. എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടണം, അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ്.
മതേതരത്വം
ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിൽ പോലും CPM നടത്തുന്ന പോസ്റ്റുണ്ട്.
അതിൻ്റെ ഭാഗമായി എന്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
CM പല തദ്ദേശ സ്ഥാപനങ്ങളിലും
ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിൽ
മുസ്ലിം ലീഗ് മതേതര ശശി തരൂർ ഇടക്കാലത്ത് സ്വീകരിക്കുന്ന നിലപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ശശി തരൂർ BJPയുടെ പരിപാടികൾക്ക് പോകുന്നു, കേന്ദ്ര സർക്കാർ അതിഥിയാക്കുന്നു, കോൺഗ്രസ് ആണെങ്കിൽ തരൂരിനെ തള്ളി പറയുന്നു. തരൂര് ശരിക്കും ഒരു പാലമാണ് BJPക്കും കോൺഗ്രസിനിടയിൽ.
ശശി തരൂർ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവാണ് ഇപ്പോഴും. അത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഓർത്താൽ മതി, ഞങ്ങളെ CPIM-ന്റെ ഒരു സെമിനാർ ഒരു ഘട്ടത്തിൽ കണ്ണൂർ നടത്തുകയുണ്ടായല്ലോ പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച്. അതിൻ്റെ ഭാഗമായി ആ സെമിനാറിൽ നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി വന്നു. ആ കൂട്ടത്തിൽ കേരളത്തിൽ നിന്ന് KV തോമസും അതിൽ പങ്കെടുത്തു. KV Thomas അന്ന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാവാണല്ലോ. ആ ഒറ്റ കാരണത്താലല്ലേ അദ്ദേഹത്തിൻ്റെ പേര് നടപടിയെടുത്തത്. ഒരു സെമിനാറിൽ പങ്കെടുത്ത് തൻ്റെ അഭിപ്രായം അവിടെ പറഞ്ഞു എന്നതിൻ്റെ മേലെ മറ്റൊരു പാർട്ടി വിരുദ്ധ നിലപാടും അദ്ദേഹം സ്വീകരിച്ചതായിട്ട് ആരും കേട്ടിട്ടില്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതിന് നടപടിയെടുത്തതാണ് ഇവിടുത്തെ കോൺഗ്രസ്. ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ സ്വീകരിക്കുന്ന നിലപാട് അവർ കാണുന്നേയില്ല. അതവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ ഒന്നും പറയാൻ പോകുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ മാടായി ഏരിയ സമ്മേളനത്തിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ മാടായി ഏരിയ സമ്മേളനത്തിൽ MV Govindan മാഷ് സംസാരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ അവർ പുറത്തുവിടുന്നുണ്ട്. അപ്പൊ അന്നൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുമായി CPM സഹകരിച്ചിരുന്നു, ചരിത്രപരമായ തെളിവുകളുണ്ട് അതിനൊക്കെ. അതിലിപ്പോ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ?
ആ തെളിവും കയ്യിൽ വെച്ച് നിൽക്ക്. ഞാൻ പറഞ്ഞു അവരെ പറ്റി.
CM തന്നെ പഴയങ്ങാടി പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ചെന്നിത്തലയ്ക്ക് എന്തിനാണ് താൻ ജമാഅത്തെ നേതാക്കളുമായി സംസാരിച്ചതിനുള്ള വേവലാതി എന്ന് CM 2015-ൽ
അല്ല, പല
ജമാഅത്തെ ഇസ്ലാമിയിൽ സംസാരിച്ച കാര്യം ഞാൻ പറഞ്ഞല്ലോ, സംസാരിച്ചു എന്ന് പറഞ്ഞില്ലേ? ആ സംസാരിച്ചത് എന്താണെന്ന് പറഞ്ഞില്ലേ?
അതിനുശേഷം ഇപ്പൊ
അല്ല സീമ, ഈ
അതല്ലേ വസ്തുത.
2024-ല് രാജസ്ഥാനിലെ MP
ജില്ലയിലടക്കം ഈ കോഴിക്കോട്.
നിങ്ങളതില് ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയും ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹുകളും വലിയ തോതിൽ എടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ജമാഅത്ത് നേതാക്കളെ പോയി കണ്ടിട്ടുണ്ട് CM.